ചെറിയൊരു തട്ടിക്കൂട്ട് പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. പുഡിങ്ങിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത് അതിലേക്ക് പാലും പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് നല്ലോണം തിളപ്പിച്ചതിന് ശേഷം എന്താ കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്ത്, എന്നിട്ടത് അത്യാവശ്യം തിക്കായി വരുമല്ലോ, അന്നേരം അതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടോ. ഇത് തണുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പുഡിങ് നമുക്ക് കിട്ടും കേട്ടോ.
ഞാനതെല്ലാം കഴിഞ്ഞ് കുറച്ച് ടൈം മോളെ കൂടെ സ്പെൻഡ് ചെയ്യാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ മോൻ വന്ന് പറഞ്ഞത് നമ്മളെ കറിവേപ്പിലൊക്കെ ഒരു തരം പ്രാണീനെ കാണുന്നുണ്ട്. അങ്ങനെ ഞാനൊന്ന് പോയി നോക്കിട്ടോ. എൻ്റെ കറിവേപ്പൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലോണം തഴച്ച് വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇലകളുടെയൊക്കെ ഹരിതകം തിന്ന് തീർക്കുന്ന ഒരു വിദ്വാനാണ് ദാ ഈ കാണുന്നത്.
ഈ രണ്ട് തരം പ്രാണികളും കറിവേപ്പിൻ്റെ മേലെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു തൈയുണ്ട്, അതിലാണ് ഈ ലാർവകളൊക്കെ ഏറ്റവും കൂടുതലുള്ളത്. അത് ഭയങ്കര ഒരു സ്മെല്ലൊക്കെ ആയിട്ടുള്ളൊരു ലാർവകളാട്ടോ. ഇതിൻ്റെ ബാക്കിൽ കൊണ്ട് നടക്കുന്നത് ഇവരെ വേസ്റ്റാട്ടോ. ഇതിവരെ ഡിഫെൻസ് മെക്കാനിസമാണ്. ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ അവർ ആ വേസ്റ്റ് എടുത്തിട്ടാണ് പ്രതിരോധിക്കുക. മറ്റേ ആ ചേച്ചി പറഞ്ഞതുപോലെ നിന്നെ ഞാൻ ഡാഷ് എറിയുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ഇതെല്ലാത്തിനെയും കൂടിയും പൊട്ടിച്ചെടുത്ത് ഇലയോടുക്ക വെള്ളത്തിലിട്ട് നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ, സോപ്പ് വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ ഈ രണ്ട് പ്രാണികളും അതിൻ്റെ മുട്ടയും ലാർവയും എല്ലാം കൂടിയായിട്ട് എൻ്റെ കറിവേപ്പ് മൊത്തത്തിൽ പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷേ ഞാൻ മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന കറിവേപ്പാണ് ഫുൾ ഇലകളും പറിച്ചെടുത്തത്. അതിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ള കറിവേപ്പൊക്കെ ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഇലകളൊക്കെ ഒന്ന് വെട്ടിക്കളയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഉണങ്ങിപ്പോകുമെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിലാകെ ഈ 3 ഇലകളെ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം കളയേണ്ടി വന്നു. ഫുള്ളായിട്ട് ലാർവകളായിരുന്നു കേട്ടോ. എല്ലാത്തിനെയും ഞാൻ നശിപ്പിച്ച് കളഞ്ഞ്. എന്തായാലും കറിവേപ്പിനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനെ ഇനി രക്ഷിച്ചെടുക്കാൻ പറ്റുമോ എന്നറിയില്ല കേട്ടോ. അതാണ് അവസ്ഥ, മുട്ട അടിച്ചതുപോലെ ഉണ്ട്. ബാക്കിയുള്ള കറിവേപ്പിലൊക്കെ ഇതാ ആ ഒരു ഇൻഫെസ്റ്റഡ് ആയ ഭാഗം മാത്രം അങ്ങനെ പൊട്ടിച്ചെടുക്കുക ചെയ്തത്. മറ്റേതിലൊക്കെ ഫുള്ളായിട്ട് അലമ്പായിരുന്നു. അങ്ങനെ എന്തായാലും ഇന്നത്തെ പരിപാടി ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ.